മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കേരളത്തിലേക്ക് ഇ ഡി പിണറായിയുടെ മകൾ വീണാ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ഇ ഡി ഇ സി ഐആർ പ്രാഥമിക പരിശോധന നടത്തിയ ശേഷം നടപടികളിലേക്ക് കടക്കുകയാണ് ഇ ഡി കൊച്ചി യൂണിറ്റിൽ ഇ സി ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണാ വിജയൻ ഉൾപ്പെടുന്ന മാസപ്പടി കേസിൽ ആദായ നികുതി വകുപ്പിന്റെയും അന്വേഷണം പ്രാഥമിക പരിശോധന നടത്തിയ ശേഷം നടപടികളിലേക്ക് കടക്കുകയാണ് ഇ ഡി കൊച്ചി യൂണിറ്റിൽ ഇ സി ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ആദായ നികുതി വകുപ്പ് കേസിൽ ഇടപെടുന്നത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കും വിശേഷിച്ചും കേന്ദ്ര ഏജൻസികളെ വിവിധ സംസ്ഥാനങ്ങൾ അടിച്ചമർത്താൻ കേന്ദ്രം ഉപയോഗിക്കുന്നു എന്ന ആരോപണം കേരളമടക്കം ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് തിരഞ്ഞെടുപ്പിലും ശക്തമായ വിഷയമായി തീരുമെന്ന് ഉറപ്പാണ്

എത്ര ഇപ്പം പിണറായി എപ്പോഴും പറയുന്നതാണ് കേന്ദ്ര ഗവൺമെൻറ് തരാമുണ്ട് കേന്ദ്ര ഗവൺമെൻറ് തരാണ്ടെന്ന് കണക്ക് നോക്കിയപ്പോൾ ആവശ്യം പാർലമെന്റിൽ ചർച്ച ചെയ്തപ്പോഴത്തേക്ക് മൂവായിരത്തി ഒരുന്നൂറ് കോടി രൂപ കിട്ടാവുള്ളത് ആ മൂവായിരത്തി ഒരുന്നൂറ് മറ്റ് സംസ്ഥാനങ്ങൾ കൊടുത്ത മാനദണ്ഡം വെച്ച് കൂടുതൽ കൂടുതലാണ് കൊടുത്തിരിക്കുന്നത് സ്റ്റേറ്റും കേരളത്തിൽ ഈ മൂവായിരത്തി ഒറുന്നൂറ് കോടി രൂപയുടെ കണക്ക് നോക്കിയപ്പോൾ എന്താ പ്രശ്നം നിർവഹി ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയാണ് അവർ പാർലമെൻറ്റി ഞാൻ ഏറ്റിരിക്കുന്നു ആ കാശ് ഇപ്പം കൊടുക്കാം ഇപ്പം ഒരു മിനിറ്റ് പക്ഷേ ആ കൊടുത്ത കാശിന് കണക്ക് കിട്ടണ്ടേ ഇപ്പം ഇവിടെ കുടിവെള്ള പദ്ധതിക്ക് നൂറ് കോടി രൂപ കൊടുത്തിരിക്കാൻ അമ്പത് രൂപ കൊടുത്തു ആ അമ്പത് കോടി അമ്പത് കോടി ചിലവഴിച്ചതിൻ്റെ കണക്ക് കിട്ടാൻ ബാക്കി അമ്പത് എങ്ങനെ കൊടുക്കും ചിലവഴിച്ചത് കണക്കുണ്ടേ എന്നതുപോലെ ഈ പദ്ധതി കൊടുത്തിരിക്കാൻ പണത്തിൻ്റെ കണക്ക് കിട്ടിയിട്ടില്ല കണക്ക് ചോദിക്കുന്നത് പിണറായി മിണ്ടാതിരിക്കുക എന്നാ കാരണം എങ്ങനെ ചിലവഴിച്ച് പിണറായി ഭാര്യയും മക്കളും കൂടെ വേൾഡ് ടൂറ് എട്ട് ദിവസം എത്ര കോടി രൂപ പോയി ഇതൊക്കെ ഈ കണക്ക്പ്പെടുത്താൻ പറ്റുമോ വീട്ടിൽ പിണറായിയുടെ വീട്ടിൽ ഒന്നാം നില ഒന്നാം നിലയിലോട്ട് പോകാൻ ലിഫ്റ്റ് ഇരുപത്തഞ്ച് ലക്ഷം കണക്ക് കണക്ക് എഴുതാൻ പറ്റുമോ പിന്നെ പശുക്കൂട് ഒന്ന് ആലോചിച്ചു ഒന്ന് ആലോചിച്ച് ഒരു പശുക്കൂട് നാൽപ്പത്തഞ്ച് ലക്ഷം പിത്തി എല്ലാവരും മനുഷ്യൻ കാണാതിരിക്കാൻ വേണ്ടി പിണറായി ചുറ്റും മതിരി കെട്ടി രണ്ടു കോടി പശുക്കൂട് ഉണ്ടാക്കഴിഞ്ഞാൽ പശു വച്ചേണ്ടതിനെ മേടിച്ച് അതിൻ്റെ കാശ് കയറും അത് കഴിഞ്ഞപ്പോൾ അതിന് ചാണക വിടാൻ അഞ്ച് ലക്ഷത്തിന് പ്രത്യേക കൂട് ഞാൻ ചോദിച്ചു മാളെ ഇങ്ങനെ എങ്ങനെ എന്നാ തേങ്ങയയ്ക്ക് പോവുക കാസർഗോഡ് നിങ്ങേര് തിരുവനന്തപുരം വരെ ഒരു കുമം യാത്ര കേരള അതെന്നാ കേരള എത്ര കോടി രൂപ പോയി രസന എനിക്ക് ചിരിവന്നതല്ല ഈ മന്ത്രി പൊക്കവന്മാർ പള്ളിക്കൂടി പോയിട്ടുള്ളമാർ ഇല്ല ഇതിനകത്ത് മന്ത്രിമാരെല്ലാം കൂടി ഈ വയസ്സ് രസികാത്ത കയറി കുത്തിയിരിക്കുക അവിടെ ഇരിപ്പ് കാലത്ത് സഹതാവും തോന്നി മുഖ്യമന്ത്രി കറങ്ങുന്ന കസേര ഇന്ന് ഈ മുന്നൂറ്റാറ് ഡിഗ്രി വിളിച്ച് കറങ്ങിക്കൊണ്ടിരിക്കുക അപ്പം ഇവന്മാരവിടെ ഉണ്ടോന്നായി പുള്ളി നടത്താൻ നോക്കുന്നത് ജനങ്ങളേക്കായി കൂടുതൽ എന്നിട്ട് ഈ മന്ത്രിമാരെല്ലാം കാറും പൈലറ്റും കുറവ് വരിക കാരണം ഒരു ദൂറ് വണ്ടി ഒരുമിച്ച് കൂടി യാത്ര നടത്താം കാസർഗോഡ് തിരുവനന്തപുരം വരെ ഒരു ലക്ഷം പരാതി കിട്ടിയെന്നാണ് പറയുന്നത് ഒരു പരാതി ഏതെങ്കിലും മന്ത്രി മേടിച്ചോ പറ മുഖ്യമന്ത്രി മേടിക്കുന്നില്ല മന്ത്രിമാരും മേടിക്കുന്നില്ല ഞാൻ ഈ പത്ത് രൂപ മന്ത്രിമാരും കഴിഞ്ഞാൽ മടപ്പില്ല ഇവന്മാരെ കൊണ്ട പരാതി എങ്കിലും മേടിപ്പിക്കുന്നു മനുഷ്യൻ സന്തോഷത്തിൽ അതും ചെയ്തിട്ടില്ല എന്നിട്ട് ആ പരാതിക്ക് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ അന്വേഷിച്ചപ്പം പരാതിക്ക് പരിഹാരം ഉണ്ടോന്നറിയാമോ മറുപടി അയക്കുന്നുണ്ട് മറുപടി താങ്കളുടെ നിവേദനം കൈപ്പറ്റിയതായി അറിയിച്ചു കൊള്ളുന്നു അപ്പം പരാതിക്ക് മറുപടി അയച്ചു എന്തെങ്കിലും നടപടി ഉണ്ടാക്കാൻ പറ്റും എന്തിനാ എത്ര കോടി രൂപ ചെലവഴിച്ചു ഇതുപോലെ ദൂർത്ത് നടത്തിയിട്ട് എനിക്ക് കാശ് കാശെന്ന് ഇങ്ങനെ പറയുന്ന അവകാശം ഇപ്പോൾ മാസപ്പടി കേസിൽ പ്രതിയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നമുക്കറിയാമല്ലോ തിരുവനന്തപുരത്ത് നമ്മളല്ലേ ഇത് കൊണ്ടുവന്ന് തെളിയിച്ചതല്ലേ ആ സ്വപ്ന സുരേഷിനെ കൊല്ലുന്നു പേടിച്ചിട്ട് പേടിച്ച് ബാങ്കുള്ള കണ്ട് പൊളിച്ച് താമസിക്കുക നമ്മളെ ഈ ഇലക്ട്രിസിറ്റി മന്ത്രി ആയിരുന്നപ്പം ഉള്ള കേസ് സുപ്രീംകോടതി ലാവലിയും സുപ്രീംകോടതി കിടക്കുക അത് സുപ്രീംകോടതി ഇപ്പം ചൂടാണ് എത്രയാൾ മാറ്റുക എത്ര എത്ര പ്രാവശ്യം മാറ്റുന്ന കോടതി ചോദിച്ചിരിക്കുക മുഴുവള്ളയടിച്ചിരിക്കാൻ മതി കേരളം മുഴുവൻ കൊള്ളയടിച്ച് എത്ര എത്രയിരം കോടി രൂപ ഇടയിലുണ്ടെന്ന് ആർക്കറിയാം ഇപ്പോൾ ഈ മാസപ്പൊടി കേസിൽ മഴ ഒരു ഒന്ന ദശാംശം ഏഴരണ്ട് കോടി അതൊന്നും നിസ്സാരമാണ് നാൽപ്പതിനായിരം കോടി രൂപയാണ് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത് സി എം ആർ ആ നാൽപ്പതിനായിരം കോടി രൂപയിൽ അയ്യായിരം രൂപ രാഷ്ട്രീയക്കാർ കൊടുത്തു ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ അയ്യായിരം രൂപ ആർക്കൊക്കെ കിട്ടി പറയണ്ടേ അതൊക്കെ നിയമത്തിനുമ്പിൽ വരണം ശിക്ഷിക്കപ്പെടണം അത് ഇപ്പം ഞാൻ നിർത്തിയെന്ന് എന്ന് വിചാരിക്കേണ്ട ആ മുപ്പത്തയ്യായിരം കോടി രൂപ എങ്ങനെ എത്ര ശതമാനം സർക്കാർ അതിനകത്ത് വരേണ്ടതാണെന്ന് നോക്കണം അത് മുഴുവൻ കൊള്ളയാണെന്ന് തെളിയിക്കണം അതിനുള്ള യുദ്ധം നടക്കുകയാണ് ഒരു വിട്ടുവീറ്റി ഇക്കാര്യത്തിൽ ഉണ്ടാവില്ല ഇതാണ് പറയാനുള്ളത് അപ്പം താമസിക്കാതെ നൈവ് അനുഗ്രഹിച്ചാൽ നമുക്ക് പിണറായിയും ഭാര്യയും മകനും എല്ലാം കൂടെ ജയിലിൽ കിടക്കുന്നേ കാണാം അങ്ങനെ അതും ഒരു രസമല്ല കാണാൻ കാരണം ഞാൻ ചുമ്മാ ആയിരുന്നു എന്നെ ജയിലിലോട്ട് കൊണ്ടുപോയതാണ് ജഡ്ജി അവരുടെ നല്ല മൈസുരട്ടന്മാരായതുകൊണ്ടായി ജാമ്യ കെട്ടിങ്ങ് പോകുന്നു ഞാൻ ഈ ബി ജെ പിയോട് ബന്ധം ഉണ്ടായത് അങ്ങനെ അവിടെ എന്നെ പിടിച്ചോട്ട് ചുമ്മാ ആവശ്യമില്ലാപയപ്പോഴൊക്കെ എന്നെ സഹായിക്കാൻ വന്ന ബി ജെ പി കാരും ആർ എസ്സുകാരും ആണ് അവരുടെ നന്ദിയാണ് ഞാൻ ബി ജെ പിയിൽ ഇപ്പോൾ എത്താൻ കാരണം കാരണം ആ ബന്ധം ഞാൻ ബന്ധമാണ് അപ്പോൾ പിണറായിയോട് എനിക്ക് പ്രത്യേകം നന്ദിയുണ്ട് എന്നെ ഒരു ബി ജെ പി കാരനാക്കാൻ പിണറായി വിജയൻ ചെയ്ത അതായത് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നെ ബിജെപിക്ക്